നമസ്കാരം. സൈബർ തട്ടിപ്പുകാർ പുതിയ ഇരകൾ എന്ന് പറയുന്നത് പെൻഷനേഴ്സാണ്. ഇതിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് വിമുക്ത ഭടന്മാരും അവരുടെ ആശ്രിതരും ഒക്കെയാണ്. ഇവരുടെ മേൽ നടക്കുന്ന ആ, സൈബർ അറ്റാക്കുകളെ കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. Abhis Info-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മളൊരു ഫോൺ കോൾ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് സൈബർ ഫ്രോഡുകളെക്കുറിച്ചുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ്. വളരെ അരോചകമായിട്ടാണ് നമുക്കത് തോന്നുന്നതെങ്കിലും വളരെ അക്ഷമയോടുകൂടി നമ്മളത് കേട്ട് തന്നെ ആവണം. പക്ഷേ ആ, ഇത്രയൊക്കെ നിർദ്ദേശങ്ങൾ ഗവൺമെൻറ് നൽകിയതിന് ശേഷവും അഭ്യസ്ത വിദ്യരായ ഒരുപാട് പേർ ദിനം പ്രതി ഈ സൈബർ ഫ്രോഡുകൾ പെട്ടുപോകുന്നു എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഈ സൈബർ ഫ്രോഡുകൾ നടക്കുന്ന സ്റ്റേറ്റുകൾ മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ കൊച്ചു കേരളവും ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഒരു ഫാമിലി പെൻഷൻ, അതായത് മരിച്ചുപോയ ഒരു വിമുക്ത ഭടൻ്റെ ഭാര്യയ്ക്ക് ഒരു ഫോൺ കോൾ വരികയുണ്ടായി. അദ്ദേഹം വിളിച്ചയാൾ ഇൻട്രൊഡ്യൂസ് ചെയ്തത് അദ്ദേഹം പെൻഷൻ ഡയറക്ടറേറ്റിൽ നിന്നും കോൾ ചെയ്യുന്നു, അതായത് പി സി ഡി എ അലഹാബാദിൽ നിന്നുമാണ് കോൾ ചെയ്യുന്നത് എന്നാണ്. അതിനുശേഷം അദ്ദേഹം ഈ മരണപ്പെട്ട വിമുക്ത ഭടൻ്റെ മുഴുവൻ വിവരങ്ങളും, അതായത് ആർമി നമ്പർ, അതുപോലെ തന്നെ പി പി ഒയുടെ നമ്പർ, അദ്ദേഹത്തിൻ്റെ PAN card number, Aadhaar number, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ഈ മുഴുവൻ വിവരങ്ങളും ഇത് തന്നെയല്ലേ എന്ന് ചോദിച്ച് വ്യക്തമാക്കി എന്നുള്ളതാണ്. അത് ആദ്യം ആ, ഈ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ മറുപക്ഷത്തുള്ള സ്ത്രീ അവർ വളരെ വിശ്വാസയോഗ്യതയോടുകൂടി തന്നെ ഈ ആ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ വർഷം കൊടുത്ത ജീവൻ പ്രമാൺ പത്രം, അതായത് ലൈഫ് സർട്ടിഫിക്കറ്റ് ഇൻവാലിഡ് ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി ഇവർ ചോദിച്ചു എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഓൺലൈനിൽ നിങ്ങൾക്ക് ആ, ചെയ്യാനായിട്ട് സാധിക്കും, അതിന് നിങ്ങളുടെ ഹെൽപ്പ് വേണം, നിങ്ങൾക്കൊരു ഒ ടി പി നമ്പർ വരും, അതൊന്ന് പറഞ്ഞു തരേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ആ, ഈ സ്ത്രീ സമ്മതിച്ചു, ശരി നിങ്ങൾ അയച്ചോളൂ, ഞാനിപ്പോൾ തന്നെ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഒ ടി പി ഇവരുടെ മൊബൈൽ നമ്പറിൽ അയക്കുകയും ആ ഒ ടി പി ഈ സ്ത്രീ ഷെയർ ചെയ്യുകയും ചെയ്തു. വിത്തിൻ ടു ത്രീ മിനിറ്റ്സ് ഇവരുടെ അക്കൗണ്ടിൽ നിന്നും എറൗണ്ട് നാൽപ്പത്തി അയ്യായിരം രൂപയുടെ നഷ്ടം, മറ്റൊരു നഷ്ടം മീൻസ് ആ ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ മറ്റൊരു അജ്ഞാതൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ വിവരം ഇവരെ അറിയുകയും അത് ആ, സമയ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് ഇവർ ഈ മെസ്സേജ് വായിച്ചത്, മൊബൈലിൽ വന്ന മെസ്സേജ്. അവർ അപ്പോൾ തന്നെ ബാങ്കിനെ അത് ഇൻഫോം ചെയ്യുകയും ഒക്കെ ചെയ്തു. എന്നിരുന്നാലും ഇതുവരെ ആ കാശ് തിരിച്ചു കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് പുറകിലായിട്ട് വലിയൊരു ലോബി തന്നെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മുഴുവൻ വിവരങ്ങളും ആദ്യം അവർ ശേഖരിക്കും, അതിനുശേഷം നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും, നിങ്ങളെ വിശ്വാസയോഗ്യമാക്കും ഫോണിലൂടെ. അത് ഏത് ഭാഷ വേണോ അവർ യൂസ് ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ ഇതിലുണ്ട്. മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, ഏത് ഭാഷയിൽ വേണോ നിങ്ങൾ കംഫർട്ടബിൾ ആ ഭാഷയിൽ നിങ്ങളെ അവരെ എന്താണ് കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. കൺവിൻസ് ചെയ്ത് നിങ്ങളുടെ കയ്യിലുള്ള കാശ് എങ്ങനെയെങ്കിലും സ്വന്തമാക്കുക എന്നുള്ളതാണ് ഈ സൈബർ ഫ്രോഡുകളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. ഇതുപോലുള്ള മറ്റൊരു തട്ടിപ്പാണ് എയ്ത്ത് പേ കമ്മീഷനെ ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, എയ്ത്ത് പേ കമ്മീഷൻ ഇപ്പോൾ വരാൻ പോകുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ അതോടൊപ്പം തന്നെ പെൻഷനേഴ്സൊക്കെ തന്നെ വളരെ ജിജ്ഞാസയോടുകൂടിയാണ് ഈ ഒരു എയ്ത്ത് പേ കമ്മീഷനൊക്കെ കാണുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള തട്ടിപ്പുകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതെങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഒരുപാട് വെബ്സൈറ്റിൽ നിന്നും അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നു. അതിൽ അതിൻ്റെ ഹെഡിങ് ഇങ്ങനെ ആയിരിക്കും: എയ്ത്ത് പേ കമ്മീഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ എത്ര എന്നറിയാൻ താല്പര്യമുണ്ടോ, അതുപോലെ തന്നെ എയ്ത്ത് പേ കമ്മീഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പേയ്മെൻറ്റ് ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിങ്ങളെ വളരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ഹെഡിങ്ങോട് കൂടിയായിരിക്കും ഈ ഒരു നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നത്. ഇത്തരത്തിൽ വരുന്ന മെസ്സേജുകൾ നമ്മൾ ക്ലിക്ക് ചെയ്യും. അതിൽ അവർ കുറച്ച് വിവരങ്ങൾ ചോദിക്കും. നിങ്ങളുടെ പി പി ഒ നമ്പർ, നിങ്ങളുടെ ഇപ്പോഴത്തെ ബേസിക് എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്യാനായിട്ട് പറയും. അപ്പോൾ നമ്മളത് എൻട്രി ചെയ്ത് കൊടുക്കുന്നു, എൻ്റർ ചെയ്യുന്നു. എൻ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെയാണ് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ഇൻസ്റ്റാൾ ആവുകയും നിങ്ങളുടെ ഫോണിനകത്തുള്ള മുഴുവൻ വിവരങ്ങളും അപ്പുറത്ത് ഇരിക്കുന്ന അതൊരു ആ ഒരു അജ്ഞാതൻ്റെ കയ്യിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ഒരു ബേസിൽ ഒരുപാട് തരത്തിലുള്ള സൈബർ ഫ്രോഡുകൾ നിങ്ങൾക്കെതിരെ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള എയ്റ്റ് പേ കമ്മീഷൻ, അതുപോലെ തന്നെ ഇ സി എച്ച് എസ് സംബന്ധമായ വിവരങ്ങൾ, ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ജീവൻ പ്രമാൺ പത്ര, ഇല്ല സി എസ് ഡി അല്ല ക്യാൻറ്റീൻ സർവീസസ്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന ലിങ്കുകളൊന്ന് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. Prevention is better than cure. നമുക്കെല്ലാവർക്കും അറിയാം, പ്രതിരോധമാണ് ചികിത്സയേക്കാൾ നല്ലത് എന്നുള്ള കാര്യം. ഈ സൈബർ ഫ്രോഡിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ആദ്യം വേണ്ടത് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തന്നെയാണ്. അകപ്പെട്ടതിന് ശേഷം നമ്മൾ കൈകാലിട്ടടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിനെ പ്രതിരോധിക്കുക, ഏതെല്ലാം രീതിയിൽ പ്രതിരോധിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ട കുറച്ച് നിർദ്ദേശങ്ങൾ എനിക്ക് പറയാനായിട്ട്. ഒന്നാമതായിട്ട് ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു ഗവൺമെൻറ് അതോറിറ്റിയും നിങ്ങളുടെ വിവരശേഖരണത്തിനായി നിങ്ങളുടെ ഫോണിലോ ഓൺലൈനിലോ ബന്ധപ്പെടില്ല എന്നുള്ളതാണ്. അങ്ങനെ ബന്ധപ്പെട്ടാൽ തന്നെ നിങ്ങളുടെ വിവരശേഖരണത്തിനായിരിക്കില്ല, നിങ്ങളോട് പറയും അടുത്തുള്ള ബ്രാഞ്ചിലോ ഓഫീസിലോ എത്തിച്ചേരുക എന്നുള്ള നിർദ്ദേശമായിരിക്കും നൽകുക. ഫോണിലൂടെ നിങ്ങളുടെ പേഴ്സണൽ വിവരങ്ങൾ ഒരു കാരണവശാലും ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇതിന് രണ്ടാമത് വേണ്ടത്, നിങ്ങൾക്ക് ഫോണിലോ വാട്സപ്പിലോ ഒക്കെ വരുന്ന മെസ്സേജുകൾ, അതായത് പ്രത്യേകിച്ച് ലിങ്കുകൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പേ രണ്ട് പ്രാവശ്യം ഒന്ന് ആലോചിക്കുക എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള ലിങ്കുകൾ സൈബർ സൈബർ ഫ്രോഡുകളിൽ നിന്ന് വരുന്ന ഒരു ലിങ്കുകളാവാം. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ലിങ്കിൻ്റെ അവസാനം ഡോട്ട് എ പി കെ, അതായത് ഇതിൻ്റെ extension dot A P K എന്നാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ തുറക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വരുന്ന ഓരോ മെസ്സേജുകളും, അത് വാട്സപ്പിലായിക്കോട്ടെ എസ് എം എസ് ആയിക്കോട്ടെ, ഏത് രീതിയിൽ വരുന്ന മെസ്സേജുകൾ വിശ്വാസയോഗ്യമായ സ്ഥലത്തു നിന്നാണ് വരുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം അത് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ള നിർദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ സൈബർ ഫ്രോഡിൽ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ സമയത്ത് തന്നെ ഈ ഒരു വിവരം മറച്ചു വയ്ക്കാതെ ഉറപ്പായിട്ട് അതോറിറ്റികളെ അറിയിക്കുക എന്നുള്ളതാണ്. അതിന് ഒന്നാമത്തെ ടോൾ ഫ്രീ നമ്പർ എന്ന് പറയുന്നത് വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറാണ്. പ്രത്യേകം ശ്രദ്ധിച്ചു വയ്ക്കുക, നിങ്ങളെ ഓർമ്മയിൽ വെച്ചേക്കുക. വൺ നയൻ ത്രീ സീറോയിൽ ഉറപ്പായിട്ട് ഈ ഒരു സൈബർ ഫ്രോഡ് നടന്ന വിവരം അപ്പോൾ തന്നെ അറിയിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ ഒരുപാട് ഈ സൈബർ ഫ്രോഡിനെതിരെ പലതരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ആക്ട് ചെയ്യാനുള്ള പല സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കുള്ള ഒരു നിർദ്ദേശം എന്ന രീതിയിൽ പറയുന്നത്, വൺ നയൻ ത്രീ സീറോ എന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു സൈബർ ഫ്രോഡ് നടന്ന ഈ ഇൻസിഡൻറ്റ് കാര്യം അറിയിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ക്യാഷൊക്കെ ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ് എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഇത് നിങ്ങൾ മറച്ചു വയ്ക്കാതിരിക്കുക. അപ്പോൾ തന്നെ വൺ നയൻ ത്രീ സീറോയിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ഈ ഒരു വിവരം അറിയിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള സൈബർ ഫ്രോഡുകൾ അല്ലെങ്കിൽ സൈബർ അറ്റാക്കുകൾ ഇത് പ്രതിരോധിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നെ സമയാസമയങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ് സെൻട്രൽ ഗവൺമെൻറ്റും ഒക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രാഥമികമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്തുടനീളം സൂപ്പർ സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ഒരുപാട് പെൻഷനേഴ്സുണ്ട്. പ്രത്യേകിച്ച് വിമുക്തഭടന്മാരുണ്ട്, ഫാമിലി പെൻഷനേഴ്സൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകളൊക്കെ പുതിയ വിവരങ്ങളായിരിക്കാം. അവരൊക്കെ ആയിരിക്കാം മാക്സിമം ഇത്തരത്തിൽ ഉള്ള സൈബർ അറ്റാക്കുകൾ ഇരയാവുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പരിചയത്തിലുള്ള ആരെങ്കിലുമൊക്കെ ഈ ഒരു കാറ്റഗറിയിലുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇതിലുള്ള വിഷയങ്ങൾ അവരുമായിട്ട് ഒന്ന് പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇത്രയും സൈബർ അറ്റാക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ചിലപ്പോൾ ഈ ഒരു അനുഭവം മറ്റുള്ളവർക്ക് അത് വരാതിരിക്കാൻ ഒരുപാട് ഉപയോഗപ്രദമാകും എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നവരെ ജയ് ഹിന്ദ്.